Hi, good morning. അപ്പം ഞാൻ ഭയങ്കര ടയർഡാണ്. അപ്പം ഞാൻ സ്ലീപ്പറിൽ കയറിയിട്ട് PTനെ കണ്ടിട്ട് ബെർത്ത് വാങ്ങിയിരിക്കുകയാണ്. കുറച്ച് ഉറങ്ങണം, നല്ല ടയർഡാണ്. ഇന്നലെ അവിടെ എന്തോരം ജനങ്ങളുണ്ടായിരുന്നു അറിയാം. അപ്പം നമുക്ക് ഫ്രണ്ടിലിരുന്നുകൊണ്ട് ആരതി കാണാനായിട്ട് രാവിലെ 10 മണിക്ക് വെയിലത്തല്ല, അവിടെ ഒരു മൈക്ക് പോയിൻറ്റിൻ്റെ കുറച്ച് തണലുണ്ടായിരുന്നു. അവിടെ വിരിച്ചിട്ട് ഞങ്ങൾ ഒരു 2 മണി വരെ അങ്ങനെ ഇരുന്നു. അതിനുശേഷം അവരൊക്കെ വന്നപ്പോൾ പറഞ്ഞു, ഇത് അതായത് സന്യാസിമാർക്ക് അവർക്കൊക്കെ ഇരിക്കേണ്ട സൈഡാണ്, ഇത് വിട്ടിട്ട് അടുത്ത ബാരിക്കേഡിന് തൊട്ട് മുന്നിലായിട്ട് ഇരുന്നോളാൻ പറഞ്ഞ്. അപ്പം ഞങ്ങൾ അവിടെ അപ്പോഴത്തേക്കും നല്ല വെയിലാണ്. വെയിലെന്ന് പറഞ്ഞാൽ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ അവിടെ ഇരുന്നിട്ട് ആരതി കാണാൻ ആഗ്രഹം കൊണ്ട് നമ്മുടെ എന്താ അതൊരു പുണ്യം തന്നെയാണ്. കാരണം വർഷങ്ങൾക്ക് ശേഷം ഇനി ഇങ്ങനെയുള്ളൊരു എന്താ കുംഭമേള നമ്മുടെ കേരളത്തിൽ ഉണ്ടാവുള്ളൂ. എല്ലാ വർഷവും നടത്തപ്പെടുന്നതല്ല. ഇനി വേറെ ഏതെങ്കിലും സംസ്ഥാനത്തോ അതല്ലെങ്കിൽ അവിടെയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ട് വരില്ല. നമ്മളിപ്പോൾ ഈ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അവിടെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് വളരെ ചെറിയ ബുദ്ധിമുട്ടാണ്. കാരണം മുന്നിലിരിക്കാനായിട്ടുള്ള പാടായിരുന്നു. നേരത്തെ പോയിട്ടിരുന്നത് രാവിലെ 10 മണിക്ക് ഇരുന്നതാണ്. അതായത് എല്ലാ ക്ഷേത്രങ്ങളും നമ്മുടെ ബ്രഹ്മ, വിഷ്ണു, കൃഷ്ണ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് നവ അവിടെ കയറി രണ്ടാമത് ബ്രഹ്മാവിൻ്റെ ക്ഷേത്രത്തിൽ പോയി, അതിനുശേഷം ശിവൻ്റെ ക്ഷേത്രത്തിൽ പോയി. ഇവിടെയൊക്കെ പോയിട്ട് ശിവൻ്റെ ക്ഷേത്രത്തിലെത്തി തൊഴുത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ഉപ്മാവും നല്ല അടിപൊളിയാണ് കേട്ടോ. അതൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്ന് അവിടെ ടോയ്ലറ്റൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പോയിട്ട് ഇവിടെ വന്നിരുന്നതാണ്. ഉച്ചയ്ക്ക് ലഞ്ച് പോലും ഭക്ഷണം കഴിക്കാൻ പോയില്ല. കാരണം സീറ്റ് പോകുമെന്ന് വെച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ പോയില്ല. ഭക്ഷണം കഴിക്കാതെ തന്നെ നമ്മുടെ കയ്യിൽ കരുതിയ സ്നാക്സ്, അതായത് അരി ഉണ്ടുണ്ടായിരുന്നു, കുറച്ച് സ്നാക്സ് ഉണ്ടായിരുന്നു, കട്ടൻ ചായ ഫ്ലാസ്കിലുണ്ടായിരുന്നു, വെള്ളം ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ കരുതിയത് കാരണം തന്നെ അത്ര ബുദ്ധിമുട്ട് വന്നില്ല. വൈകിട്ട് വരെ പിടിച്ചു നിൽക്കാനുള്ള സംഭവങ്ങളൊക്കെ ഞാൻ എൻ്റെ ബാഗിലുണ്ടായിരുന്നു. ഞാൻ എവിടെ യാത്ര ചെയ്യുമ്പോഴും ആ സാഹചര്യത്തിനനുസരിച്ച് ഞാൻ യാത്ര ചെയ്യുന്ന ഒരാളാണ്. ഇത് മുൻകൂട്ടി നമ്മൾ ഫേസ്ബുക്കിലും മറ്റുള്ള യൂട്യൂബേഴ്സൊക്കെ പറയുന്നത് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു യാത്ര വന്നത്. ഇത്രയും തിരക്ക്. പക്ഷേ എനിക്ക് നല്ലൊരു ഫാമിലിനെ കിട്ടി. തിരുവനന്തപുരക്കാരൊരു അമ്മയും അച്ഛനും കൂടി എനിക്ക് കൂട്ടായി കിട്ടി. അവർക്ക് ഞാൻ എല്ലാ സപ്പോർട്ടും ചെയ്തു. കുറച്ച് വയ്യായികയുള്ള ആളാണ്. അപ്പോൾ അവരുടെ ഇന്നലെ രാവിലെ 8 മണിക്ക് ഞാൻ അവരെ സ്റ്റേഷനിൽ വെച്ച് ഒന്നിച്ച് കൂട്ടിയതാണ്. ഇവിടെ തിരിച്ച് വന്ന് വണ്ടി കയറുന്നത് വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ അടുത്ത വണ്ടി, അതായത് നേത്രാവതിക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ അവർ ബുക്ക് ചെയ്ത പരശുനെങ്ങാണ്ട് അവർ കയറാനുള്ള പദ്ധതിയാണ്. ഞാൻ ഇവിടുന്ന് ഞങ്ങൾ ഇപ്പോഴാണ് പിരിഞ്ഞത്. ഇത്ര 24 മണിക്കൂറായി എൻ്റെ കൂടെ തന്നെ ഞാനൊരു അച്ഛനും അമ്മേൻ്റെ സ്ഥാനത്ത് തന്നെ അവരെ കൊണ്ടു നടന്നു. എല്ലാ കാര്യങ്ങളും വേണ്ടി ഓടി അങ്ങനെ എൻ്റെ കൂടെ തന്നെ ഉണ്ടായതാണ്. അതുകൊണ്ട് ഒറ്റയ്ക്കായിരുന്നില്ല. കാരണം നമ്മളൊന്ന് ടോയ്ലറ്റ് പോകുമ്പോഴോ അതല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കാൻ പോകുമ്പോഴോ ബാഗ് നോക്കാനോ അങ്ങനെയുള്ള അങ്ങനെ ആകുമ്പോൾ ഒരാൾ കൂടെ വേണം. നമ്മൾ തിരിച്ചു വരുമ്പോൾ ഒന്നും കിട്ടില്ല. അത്രയ്ക്ക് റഷ് എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇന്നലെ അവിടെ ഉണ്ടായത്. അതായത് ലാസ്റ്റ് ദിവസമായതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ പല സംസ്ഥാനത്തുനിന്നും, അതായത് ഇന്ത്യക്ക് വെളിയിൽ നിന്ന് വന്നവരുണ്ടാവാം, കേരളത്തിന് വെളിയിൽ നിന്ന് വന്നവരുണ്ടാവാം, ഒരുപാട് പേരുണ്ടായിരുന്നു, പല ഭാഷക്കാർ. പക്ഷെ അവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ടായി. നമുക്ക് ചാർജ് ചെയ്യാനുള്ള സംവിധാനം ഒരു സ്ഥലത്തേ ഉണ്ടായിരുന്നു, അതായത് പോലീസ് എയ്ഡ് പോസ്റ്റ്. അവിടെ ക്യൂ നിന്നിട്ടാണ് വൈകിട്ട് 2:30 മണി തൊട്ട് 4:30 മണി വരെ ഇരുന്നിട്ടാണ് ഞാനൊന്ന് ചാർജ് ചെയ്തത്. അതിനുശേഷം ആരതിയുടെ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നമ്മൾ ഇത്രയും ബുദ്ധിമുട്ട് നമുക്ക് പിന്നൊരു സംസ്ഥാനം, അതായത് നമ്മൾ അവിടെ നോർത്ത് ഇന്ത്യയിലേക്കുള്ള കുംഭമേളയ്ക്ക് പോയി കഴിഞ്ഞാൽ ഇതിനേക്കാളും ബുദ്ധിമുട്ട് അനുഭവിക്കും, ഇതിനേക്കാളും ചിലവ് വരും. പക്ഷേ ഈ അടുത്ത് നമ്മുടെ കേരളത്തിലുണ്ടായ ഈ കുംഭമേള വന്നവർക്കറിയാം അതിൻ്റെ പുണ്യം എന്താണെന്ന്. nilaArathi കാണുമ്പോൾ തന്നെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ശരീരത്തിൽ എന്തോ ഒരു വൈബ്രേഷനാണ് പോണേ. എനിക്ക് കണ്ണുനീര് വരികയാണ്.